ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇൻ്റെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു മുപ്പതാമത്തെ വീഡിയോ ആണ്. മുപ്പതാമത്തെ വീഡിയോ ഒരു കിഡു വീഡിയോ ആണ്, അടിപൊളി വീഡിയോ. ഒരു ടു ബർണർ ബ്ലൂബെറി കമ്പനിയുടെ two burner gas stove, glass top two burner gas stove ഒരെണ്ണം. അതിൻ്റെ ലെഗൊക്കെ അത്യാവശ്യം നല്ല പവറുള്ള, ബർണറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി gas stove. Super gas stove എന്ന് പറഞ്ഞാൽ സൂപ്പർ ഗ്യാസ് സ്റ്റവ്. അത് കാണാനും നല്ല ഭംഗിയുണ്ട്. അതേമാതിരി ഗ്ലാസ്സൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ബർണറിൽ നമുക്ക് വലിയ രണ്ട് പാത്രം വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇത്രയും ഗ്യാപ്പ് ഉള്ള ഒരു മോഡലാണ്. നല്ല വലിപ്പമുള്ള ഗ്യാസ് സ്റ്റവ്. സാധാരണ ടു ബർണർ എന്ന് പറയുമ്പോൾ ഇതാണ് സാധാരണ ടു ബർണർ ഗ്യാസ് സ്റ്റവ് വരിക. ഏകദേശം സാധാരണ ടു ബർണർ നോർമൽ മോഡൽ ഇതാണ് വരിക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ബർണറിൻ്റെ വലിപ്പം ഉണ്ടാവും. അത്രയും വലിയ ടു ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അപ്പോൾ നല്ല ബ്രാൻഡാണ്, കുഴപ്പമില്ല. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്റ്റവ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല രസമുള്ള സ്റ്റവ് ടു ബർണർ ഒരെണ്ണം. അതിൻ്റെ കൂടെ സെറാമിക് കോട്ടിംഗ് ഉള്ള കടായി, അതും ബ്ലൂബെറി തന്നെയാണ്. ഗ്ലാസ് ലിഡ്, ഇൻഡക്ഷൻ ബേസ്. ഇതിന് വലിപ്പ കൂടുതലുള്ളതാണ്, ചെറുതല്ല, വലിപ്പ കൂടുതലുള്ള ഒരു സെറാമിക് കോട്ടിംഗ് ഉള്ള ഒരു കടായി ഒരെണ്ണം. അതുപോലെ ഒരു വലിയ ഫ്രൈ പാൻ, വലിയ ഫ്രൈ പാൻ ഒരെണ്ണം. അപ്പോൾ ഇത് രണ്ട് വെച്ചാൽ തന്നെ, ഇത് അത്യാവശ്യം രണ്ടും നല്ല വലിപ്പമുള്ളതാണ്. ഇത് രണ്ടും കൂടെ വെച്ചാൽ തന്നെ നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് വലിയ പാത്രം രണ്ടെണ്ണം വെക്കാവുന്ന സ്പേസ് ഉള്ള മോഡൽ ഗ്യാസ് സ്റ്റവാണിത്. അത്രയും ഗ്യാപ്പ് ഉണ്ടത്, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അത്ര ഗ്യാപ്പുള്ള അത്ര വലിപ്പമുള്ള, അപ്പോൾ ഒരു സ്റ്റൗവായി, ഒരു കടായിയായി, ഒരു വലിയ ഫ്രൈ പാനായി, വലിയ കടായായി. പിന്നെ അതുപോലെ തന്നെ വിനോദ് സ്റ്റീലിൻ്റെ സ്റ്റീലിൻ്റെ സോസ് പാൻ, നല്ല റേറ്റുള്ളതാണ് കേട്ടോ. പ്രീമിയം മോഡലാണ്. ഗ്ലാസ് ലിഡ് വരുന്ന സോസ് പാൻ ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപയ്ക്കാണ് നാല് പ്രൊഡക്റ്റ്. അപ്പോൾ ഈ നാല് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ അതുപോലെ തന്നെ ഒരു സെറാമിക് കോട്ടിങ് ഇൻഡക്ഷൻ ബേസ് വരുന്ന ഒരു ദോശത്തവ, വലിപ്പമുള്ള ദോശത്തവ, ചെറിയ ദോശത്തവല്ല. ഇതിൽ രണ്ട് മോഡൽ വരും. ഒന്ന് ഇത്, ഇത് ചെറുതാണ്, ഇതിനുള്ളിൽ വെക്കാം. ഇത് ചെറുതാണ്, ഇത് ചെറുതാണ്, ഇത് വലുതാണ്. അപ്പോൾ ഈ ഒരു വലിയ ഒരു ദോശത്തവ ഇതിനോടൊപ്പം ഗിഫ്റ്റാണ്. എങ്ങനെ പോയാലും ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ ഏറ്റവും കുറഞ്ഞ റേറ്റ് വരും. അതായത് സെറാമിക് കോട്ടിങ്ങും ഇൻഡക്ഷൻ ബേസൊക്കെ ആകുമ്പോൾ. അപ്പോൾ അയ്യായിരം രൂപയുടെ ഈ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഈ ദോശത്തവ ഇതിനോടൊപ്പം നമ്മളെ ഗിഫ്റ്റാണ് Sneha Deepam electronics ഇൻ്റെ. അപ്പോൾ മുപ്പതാമത്തെ ഓഫർ. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അതുപോലെ പാർസൽ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് വീടിൻ്റെ അടുത്ത് ഏത് കൊറിയർ സർവീസ് സെൻറ്റർ വെച്ചെങ്കിൽ അവിടെ എത്തും. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. Okay, thank you.